എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Kandampully Karindra മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്നത്, നമ്മൾ ഓരോ വ്യക്തികളും എത്ര സ്നേഹിച്ചു നിൽക്കുന്ന ആളാണെങ്കിലും തല്ലിപ്പിരിയാൻ വേണ്ടി വളരെ ശത്രുക്കളായി വിരോധികളായി മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രപ്രയോഗമാണ് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ഇങ്ങനെ ചെയ്യേണ്ടി വരുന്ന ആവശ്യം വളരെ അധികമായിട്ട് ഒരുപാട് സാഹചര്യങ്ങളിൽ ഉണ്ടാവും. അപ്പൊ എന്താന്ന് വെച്ചാല്, ഇപ്പോ ഒരു വീട് വീട്ടിൽ തന്നെ ഒരിക്കലും ചേരാത്ത ബന്ധങ്ങളിലേക്ക് ചെല്ലുന്ന പ്രണയങ്ങൾ, അത് നമുക്ക് ഓരോ കുടുംബാംഗങ്ങളുടെയും പേരിനും സൽപ്പേരിനും മഹിമയ്ക്കനുസരിച്ചിട്ട് ചിലപ്പോൾ ഒഴിവാക്കേണ്ടി വരും. മോശമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്ന് നമുക്ക് പല ആളുകളെയും നമുക്ക് പിന്തിരിപ്പിക്കേണ്ടി വരും. ഇപ്പോൾ അവഹിത ബന്ധങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടി വരും. പല പ്രണയങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ നമുക്ക് ചേരാത്തതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തുന്ന പല ബന്ധങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒഴിഞ്ഞ് അവർ നല്ല രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പിരിഞ്ഞ് അല്ലെങ്കിൽ ആ വ്യക്തി അടുപ്പങ്ങളെ ഒഴിവാക്കി പിരിയിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് വളരെയധികം ഉപകാരം. അല്ലാതെ നല്ല രീതിയിൽ സ്വഭാവത്തോടു കൂടിയിട്ടും നല്ല സ്നേഹത്തോടു കൂടി ജീവിക്കുന്നവരെ വ്യക്തി വൈരാഗ്യം കൊണ്ട് പിരിക്കാൻ വേണ്ടിയിട്ട് ഈ മന്ത്രം ഉപയോഗിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ മക്കളൊക്കെ ഒരു ചീത്ത കൂട്ടുകെട്ടിൽ പോയി അവർ സ്വഭാവം ശരിയല്ലാത്ത ആളുകളുമായിട്ട് ആളുകളുമായിട്ടുള്ള കൂട്ടുകൂടലൊക്കെ ഫ്രണ്ട്സൊക്കെ അല്ല ഫ്രണ്ട്ഷിപ്പൊക്കെ ചിലപ്പോൾ ഭാവിയിൽ അത് ദോഷമായി വന്നെങ്കിലോ എന്ന് കരുതിയിട്ട് അവരുടെ അച്ഛനമ്മമാർക്കോ വ്യക്തികൾക്കോ ഇത് ചെയ്തു കൊടുക്കാം. അതുപോലെ മക്കള് ചിലപ്പോൾ ആവശ്യ മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രണയം ഒക്കെ ഉണ്ടെങ്കിൽ അത് അവരെ നിയന്ത്രിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ, അത് ആ പ്രണയം ഒഴിവായി കഴിഞ്ഞാൽ അവർക്ക് ഭാവി ജീവിതത്തിലേക്ക് ബാധിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള സ്വഭാവമില്ലാത്ത, നല്ല സ്വഭാവമല്ലാത്ത ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വരുന്ന പ്രണയങ്ങൾ വീട്ടുകാർക്ക് അതിൽ വളരെയധികം പേടിയുണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ, അവരുടെ സ്വഭാവം ശരിയല്ല, അവൻ നല്ല രീതിയിൽ എൻ്റെ മകളെ നോക്കില്ല അല്ലെങ്കിൽ എൻ്റെ മകനോടൊപ്പം ജീവിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീട്ടുകാർ ചെയ്യുന്ന കാര്യങ്ങളും ഈ വിദ്വേഷണ കർമ്മം ചെയ്യും. കാരണം വെച്ചാൽ അവർ തമ്മിൽ തുടക്കത്തിൽ തന്നെ പിരിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞാൽ, അവർ തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ അത് നല്ല രീതിയിലാവില്ല എന്ന് തോന്നിക്കൊണ്ട് തന്നെ അവരെ ഒഴിവാക്കിക്കാൻ വേണ്ടിയിട്ട്, പിരിയാൻ വേണ്ടിയിട്ടുള്ള മന്ത്രപ്രയോഗത്തിലൂടെ തന്നെ മാറ്റാൻ പറ്റും. പക്ഷെ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഉദ്ദേശശുദ്ധിയുണ്ട്, അവരുടെ ഭാവി നല്ലതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതും പിന്നെ ദുഷിച്ച കൂട്ടുകെട്ടിൽ നിന്നും മാറി നല്ല കുടുംബജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ വിദ്വേഷണ കർമ്മം ചെയ്യുക. ഈ വിദ്വേഷണ കർമ്മം ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു കാര്യം പ്രത്യേകം ആലോചിക്കുക, നല്ല രീതിയിൽ നല്ല സൗ സൗഹൃദങ്ങൾ, നല്ല ഫ്രണ്ട്ഷിപ്പ്, നല്ല കുടുംബങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തി വിരോധത്തിന് വേണ്ടിയിട്ട് ഒരു തരത്തിലും ഒരു കാരണവശാലും ഇത് ഉപയോഗിക്കാൻ ഒരിക്കലും പാടില്ല. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്താ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇതൊക്കെ ആ ഓരോ മന്ത്രങ്ങളും ഓരോ മന്ത്രവാദ പ്രയോഗങ്ങളൊക്കെ നമുക്കത് ഓരോ ആവശ്യ സാഹചര്യങ്ങൾ ഓരോ വ്യക്തികളിലും ഉണ്ടാകുന്ന കാലങ്ങളിൽ മാത്രമായിട്ട് ഉപയോഗിക്കാനാണ് ഇതിന്റെ പ്രത്യേകം പറയാണ്. രീതിയിൽ കുടുംബജീവിതം നയിക്കുന്നവരെ പരസ്പര വിദ്വേഷണം ഉണ്ടാക്കാനും കുടുംബം തകരാനും വേണ്ടി ഇത് നിങ്ങൾ ഒരിക്കലും പ്രയോഗിക്കരുത് എന്ന് ഞാൻ അടിവരയിട്ട് പറയാണ്. അതിന്റെ ഭവിഷ്യത്തും ദോഷമൊക്കെ നിങ്ങൾ തന്നെ വളരെ ഗൗരവത്തിൽ അനുഭവിക്കേണ്ടി വരും. ഇത് ആവശ്യം ഇതൊക്കെയാണ്. നമ്മുടെ സ്വന്തം മക്കളായിട്ടോ ഭാര്യ ഭർത്താക്കന്മാരോ അവഹിതമായിട്ടുള്ള ബന്ധങ്ങളിലേക്ക് പോകലോ അല്ലെങ്കിൽ മറ്റ് ദുഷിച്ച കൂട്ടുകെട്ടിൽ ചെന്ന് നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന അമൂല്യമായിട്ടുള്ള രഹസ്യപ്രയോഗത്തിൽപ്പെട്ടതാണ്. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്വല്പം ഭസ്മം എടുക്കുക. ഈ ഭസ്മത്തിൽ തന്നെ ഇത് ശരിക്കും എടുക്കുക ചിതാഭസ്മൊക്കെയാണ്, ചുടൽ ഭസ്മാണ് വേണ്ടത്. അത് പ്രായോഗികമായിട്ട് എല്ലാ ആളുകൾക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഭസ്മം എടുക്കുക. ആ ഭസ്മത്തിൽ അരി നെല്ലും അതുപോലെ പുഷ്പം ഇട്ടതിന് ശേഷം ഒരു ദ്രവ്യമായിട്ട് എന്തെങ്കിലും ഒരു നാണയം വെക്കുക. ഈ നാണയം വെച്ച് കഴിഞ്ഞിട്ട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ പ്രാർത്ഥിക്കുന്നേക്കാൾ മുമ്പ് ഈയത്തകിടിൽ ഈ മന്ത്രം എഴുതണം. ഓം ധും ധും ധൂമാവതിയേ സ്വഹ എന്ന് എഴുതണം. ഓം ധും ധും ധൂമാവതിയേ സ്വഹ, ഓം ധും ധും ധൂമാവതിയേ സ്വഹ എന്ന് എന്ന് എഴുതണം. പിന്നെ അത് എഴുതിയതിന് ശേഷം അത് എട്ട് പ്രാവശ്യം എഴുതുക. അതിനുശേഷം ദുർത്തുടികെ ദുർത്തുടികെ മർക്കടികെ മർക്കടികെ ഘോരേ വിദ്വേഷകാരിണി വിദ്വേഷോദ്വേഷ കാരണോ ഘോര ഘോരയോ എന്ന് എഴുതിയതിന് ശേഷം ആ ആര് തമ്മിലാണോ പിരിയേണ്ടത് എന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും എഴുതിയതിന് ശേഷം പരസ്പര വിദ്വേഷയാ വിദ്വേഷയാ ഹുംഫൾ എന്നാണ് എഴുതേണ്ടത്. അതാണ് പ്രത്യേകത പറയുന്നത്. ദുർത്തുടികെ ദുർത്തുടികെ മർക്കടികെ മർക്കടികെ ഘോരേ വിദ്വേഷകാരിണി വിദ്വേഷോർദ്വേഷ കാരണോ ഘോര ഘോരാഘോരയോ എന്ന് പറഞ്ഞ് ആ രണ്ട് പേര് ആര് തമ്മിലാണോ പിരിയേണ്ടത് എന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും അല്ലെങ്കിൽ പേര് എഴുതിയതിന് ശേഷം പരസ്പര വിദ്വേഷയ വിദ്വേഷയ ഹുംഫൾ സ്വഹ എന്ന് എഴുതണം. ഹുംഫൾ എന്ന് എഴുതാം. ഇത് എഴുതിയിട്ട് നമ്മളെന്താ വെച്ചാൽ അത് ഒരു പ്രാവശ്യം എഴുതുക. എട്ട് പ്രാവശ്യം ധൂമാവതി മന്ത്രം എഴുതിയ ഈയത്തകിടില് നമ്മൾ ഭസ്മം ഇടുക, സ്വല്പം അരി നെല്ല് പുഷ്പം ഇടുക, ഒരു ഒറ്റ രൂപ നാണയം കൂടി വെച്ചിട്ട് വേണം ഇത് ജപിക്കാൻ. അപ്പൊ ധൂമാവതി മന്ത്രം ജപിക്കേണ്ടത് ആയിരം പ്രാവശ്യമാണ്. പിന്നെ ഈ മുന്നൂറ്റി മുപ്പത്തി ആറോ അല്ലെങ്കിൽ ആയിരം പ്രാവശ്യമോ ഏതുമായിരിക്കണം ഈ ദുർത്തുടിക മന്ത്രം ജപിച്ചിരിക്കണം. അപ്പൊ ധൂമാവതി മന്ത്രം ജപിക്കും ജപിക്കുക. പിന്നെ ദുർത്തുടിക മന്ത്രം എന്നുള്ള ദുർത്തുടിക ദുർത്തുടിക മർക്കടിക മർക്കടിക ഗോരെ ഗോരനിഷ എന്നുള്ള മന്ത്രം നമ്മൾ ആയിരം പ്രാവശ്യം ജപിക്കുക. ജപിച്ചതിന് ശേഷം ഇവരെന്ത് വേണം? ഇവരടുത്തുള്ള ശ്മശാനത്തിൽ ആണ് ശവം കുഴിച്ചിട്ടതിന്റെ ഭാഗത്താണ് കുഴിച്ചിടേണ്ടത്, ശ്മശാനത്തിലാണ് കുഴിച്ചിടേണ്ടത്. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ നമ്മൾ സ്വന്തം വീട്ടിലുള്ള ആളുകൾ തന്നെയാണ് എന്നുണ്ടെങ്കിൽ പിരിയേണ്ടത് എന്നുണ്ടെങ്കിൽ അവർ കിടക്കുന്ന ഇപ്പൊ നമ്മുടെ സ്വന്തം മകളോ അല്ലെങ്കിൽ ഭാര്യയോ ഒക്കെയാണ് മറ്റുള്ള ആളുകളുമായിട്ട് വിരോധം വരേണ്ടത് എന്നുണ്ടെങ്കിൽ അവര് കിടക്കുന്ന പായയുടെ അടിയിലോ ബെഡിന്റെ അടിയിലോ അത് വെക്കുക. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസത്തോളം അല്ലെങ്കിൽ അത് അവിടെ ഇരിക്കണം. ഏറ്റവും കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസമെങ്കിലും അവിടെ വെക്കണം. അപ്പോൾ അതെന്താണ്, ഇവർ മാനസികമായിട്ട് ആരെയാണോ പ്രണയിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള പര വിദ്വ വൈരാഗ്യങ്ങളും വിരോധങ്ങളും ഈ പ്രണയം എന്നുള്ളത് സ്നേഹം മാറി അവർ പരസ്പരം പിരിയാനും വിദ്വേഷണം ഉണ്ടാവും. ഈ വിദ്വേഷണം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമുക്കത് തരത്തിൽ പെട്ടെന്ന് തന്നെ എഫക്റ്റീവ് ആവും. ഈ എഫക്റ്റീവ് ആവുക ചില അവർ പരസ്പരം തെറ്റും പിരിച്ചലും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ഇത് നമ്മുടെ കാര്യം സാധിച്ചു എന്ന് കഴിഞ്ഞാൽ ഇത് നേരെ ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ടുപോയി കളഞ്ഞതിന് ശേഷം ശിവനും വിഷ്ണു ഭഗവാന്റെയും മന്ത്രം നമ്മൾ ആയിരത്തെട്ട് പ്രാവശ്യം വീതം ജപിക്കുക. ശിവനും വിഷ്ണുവിനും ഓരോ പായസം കൂടി കഴിപ്പിക്കുക. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ വിദ്വേഷണ മന്ത്രം എന്നുള്ളത് നമ്മൾ പ്രയോഗിച്ചു കഴിഞ്ഞിട്ട് നമ്മളത് വീട്ടിൽ തന്നെ വെച്ചത് കൊണ്ട് ഈ കലഹം എന്നുള്ള രൂപത്തിൽ നമ്മളെ വീട്ടിൽ എഫക്റ്റ് ചെയ്യും. നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നവർ പോലും പരസ്പര കലഹമുണ്ടാവാൻ സാധ്യത ഈ വൈബ്രേഷൻ മന്ത്രം കൊണ്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ ബെഡിന്റെ അടിയിൽ വെക്കുന്നതിനേക്കാളും ഇതൊക്കെ നല്ലത്, ഏറ്റവും നല്ലത് ശവക്കോട്ടയിലോ അല്ലെങ്കിൽ ശ്മശാനത്തിലോ അല്ലെങ്കിൽ ശവം കുഴിച്ച് മുന്നേ ഏതെങ്കിലും കാലത്ത് ശവം കുഴിച്ചിട്ടിട്ടുള്ള സ്ഥലത്തോ വെക്കുന്നതാണ് ഈ കുഴിച്ച് സ്ഥാപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് വീട്ടിൽ വെക്കുമ്പോൾ ഈ നെഗറ്റീവ് എഫക്റ്റിന്റെ വൈബ്രേഷനാണ് ഇതിനുണ്ടാവുക. വെച്ചാൽ വിദ്വേഷണ സ്വഭാവമുള്ള മന്ത്രമായതുകൊണ്ട് അത് നമ്മളെ വീട്ടിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് കുടുംബപരമായിട്ട് എല്ലാവരിലേക്കും വിദ്വേഷണം എന്നുള്ള കലഹത്തിൻ്റെതായ എഫക്റ്റ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലും അതാണ് ഇതിന്റെ ഫലം എന്നുള്ളത് കൊണ്ടും നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ വീട്ടിൽ വെക്കുന്നതിനേക്കാൾ നല്ലത് ശവക്കോട്ടയിലെ മൃതദേഹം കുഴിച്ചിട്ട് ആ സ്ഥലത്ത് അല്ലെങ്കിൽ ശവക്കോട്ടയുടെ ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലോ വെക്കുന്നതാണ് നല്ലത്. ഈ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വേണം? ശിവക്ഷേ ശിവന്റെയും വിഷ്ണുവിന്റെയും മന്ത്രം ആയിരം ഉരു ജപിക്കണം. ആദ്യം ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും പോയിട്ട് പായസമൊക്കെ കഴിപ്പിക്കുക. പായസം കഴിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ, അല്ലെങ്കിൽ മുന്നേ ആവാം പിന്നെ ആവാം, ആയിരം പ്രാവശ്യം ഏത് ശിവന്റെയും വിഷ്ണുവിന്റെയും മന്ത്രം നമ്മൾ ജപിക്കണം. ഈ ജപിച്ചെങ്കിൽ മാത്രമാണ് നമുക്കെന്ത് ഈ ഒരു മന്ത്രപ്രയോഗത്തിന്റെ ദുരിതത്തിന്റെ പ്രായശ്ചിത്തം കൂടിയാവുള്ളൂ. ഇത് സാധാരണ ഞങ്ങളുടെ അടുത്തേക്കൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ട്. വരുമ്പോൾ നമ്മളവർ ചോദിക്കും, ഇങ്ങനെ മകനും മറ്റേ പെണ്ണും പെണ്ണും തമ്മിൽ ഇതാണ്, ആ മകളും മറ്റേ പെണ്ണും തമ്മിൽ ആ ബന്ധമുണ്ട് ഈ ബന്ധമുണ്ട്, അപ്പൊ അത് ഒഴിയാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുക ഇതാണ്. പക്ഷേ ഇതൊക്കെ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അവർക്കൊക്കെ ഇതെന്താണ് ശവക്കോട്ടയിലൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ട് അവരിൽ കൊടുത്താൽ അയ്യോ ഞങ്ങൾക്കാർക്കും പറ്റില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യാറ്. പക്ഷെ ഇതിന്റെയൊക്കെ പ്രായശ്ചിത്തമായിട്ട് നമുക്ക് ഒരുപാട് ജപിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മന്ത്രവാദ പ്രയോഗത്തിനൊക്കെ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് നല്ലോണം ഉള്ളത് കൊണ്ടും പിന്നെ ഒരു പൈസ നമ്മളിട്ട് വാങ്ങിക്കഴിഞ്ഞു ഈ കർമ്മത്തിന് വേണ്ടി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇതൊരു മനസ്സ് മാറ്റ കർമ്മങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെതായ ഒരു സമയം പിടിക്കാനോ സമയം ഇത് സാധിക്കാനുള്ള സമയം വരെ ആരും തരൂല. ദിവസം മുതൽ എന്തായി എന്തായി എന്നൊരു തൊയിലുണ്ടാവില്ല. അതാണ് ഈ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം വെച്ചാൽ അതിന് വലിയൊരു മുതൽ മുടക്കുക അല്ലെ, നമുക്കതിന്റെ ചെറിയൊരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും വലുതാക്കി ചെയ്ത് ചെയ്യാം, നല്ലോണം പൈസ തന്നിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിലൊക്കെ ഇത് സാധിക്കുക എന്ന് പറയുന്നത് മനസ്സുമാറ്റം തമ്മിലുള്ള വിരോധങ്ങളൊക്കെ വരിക, ഇവർ തമ്മിലുള്ള കുറെ കാര്യങ്ങളൊക്കെ തേനെ പാലേന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നവർ പരസ്പരം പരസ്പരം ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ സംസാരിച്ച് വിരോധികളായി മാറുന്ന ഒരു സമയമുണ്ടല്ലോ. ആ സമയം കാത്തിരിക്കാനൊന്നും ഇത് ചെയ്യാൻ തന്നവർക്ക് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം പിറ്റേ ദിവസം മുതൽ തന്നെ എന്തായി എന്താ ഇത്രയും കാശ് ചെലവാക്കിയിട്ട് ഞാൻ കടം മേടിച്ചു കൊടുത്തിട്ടാണ് അവിടുന്ന് ഇവിടുന്ന് നുള്ളിപ്പറക്കിയിട്ടാണ് ഞാൻ കൊടുന്നത്, എന്നിട്ട് ഇപ്പൊ ശാന്തി ഇത് കൊടുന്നിട്ട് എന്താന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണീരും പ്രശ്നമാണ്. ഇതിനേക്കാൾ ഇത് നമ്മളെടുത്ത് ചെയ്യാൻ തരുന്നതിനേക്കാൾ മുമ്പ് ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടാവും, പൈസയും കൂടുതലുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ കാശ് കുറെ പോയിട്ടുണ്ടാവും, ഈ പ്രശ്നമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളെടുത്ത് പൈസ തന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ഇവർക്ക് ആകെ കണ്ണും ചെവിടുമില്ല, തൊഴിലുമില്ല, സമാധാനമില്ല, അതിലുണ്ടായി. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്യുന്നതിനൊക്കെ നമ്മൾ ഏഴ് ദിവസം മുതൽ തൊണ്ണൂറ് ദിവസം വരെ സമയമാണ് നമ്മളിതിന് കൊടുക്കാറ്. ഇത് നിന്നാണ്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നടക്കുന്നുണ്ട് നിങ്ങൾ തരണ്ടെന്ന് പറയും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല ഏത് നേരം വിളിച്ചിട്ടേ. അപ്പൊ അതുകൊണ്ട് ഏഴ് ദിവസം മുതൽ തൊണ്ണൂറ് ദിവസം വരെയുള്ള സമയത്തിന്റെ ഉള്ളിലാണ് ഈ കാര്യം സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊക്കെ ഇത് ഏറ്റെടുക്കാറ്. ഇതിനൊക്കെ എന്താ വെച്ചാൽ മന്ത്രപ്രയോഗം ദുർവിനിയോഗം ചെയ്തു കഴിഞ്ഞാൽ വളരെ പാപപരമായിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ നമുക്കുള്ളത് കൊണ്ട് നമ്മളിതിന് പ്രായശ്ചിത്തം പരിഹാരങ്ങളും ഇതൊക്കെ ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് ദുരിതം നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊരു അത്യാവശ്യക്കാരായിട്ടുണ്ടെങ്കിൽ ഉള്ള ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ട ആവശ്യക്കാരും സാമ്പത്തികമായിട്ട് മുതൽ മുടക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഈ വിദ്വേഷണ കർമ്മം ചെയ്താൽ തന്നെ മറ്റുള്ള നമ്മുടെ വീട്ടിൽ നിന്നും അവഹിതമായിട്ടോ ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ ചെന്ന് പെട്ടിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പിരിഞ്ഞ് അത് അതിൽ നിന്ന് ഒഴിഞ്ഞു വരാനും ഇതൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു മന്ത്രപ്രയോഗ വിധിയാണ്. പക്ഷേ ഇത് ദുർവിനിയോഗം ആരും ചെയ്യരുത് എന്നുള്ളതാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും ഞാൻ.